കുട്ടിക്കാലം മുതലേ ഒരു നടനാവുക എന്ന സ്വപ്നം ഉള്ളിൽ കൊണ്ട് നടന്ന പയ്യൻ ഒൻപതാം ക്ലാസ് മുതലേ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കൂട്ടുകാരുമൊത്ത് ചെയ്ത ഒരു പിടി ഹ്രസ്വ ചിത്രങ്ങളിലൂടെയായിരുന്നു ആദ്യ ശ്രമങ്ങൾ. അവിടെ നിന്നാണ് പിന്നീട് തന്റെ എക്കാലത്തെയും സ്വപ്നമായ സിനിമയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. SandeepPradeep Padakkalam ത്തിലെ കിടിലൻ പ്രകടനത്തിലൂടെയാണ് സന്ദീപ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമായിരിക്കുന്നത്. പടക്കളത്തിൽ ജിതിനായി വന്ന സന്ദീപിന്റെ ആദ്യ ചിത്രം 2019 പുറത്തിറങ്ങിയ 18-ാം പടിയാണ്. യാഥാർത്ഥ്യത്തിൽ സന്ദീപ് നായകനായ ആദ്യ സിനിമ ഏക്ദിനാണ്. പക്ഷേ പടം ഇറങ്ങിയില്ല. അതേസമയം 18-ാം പടിയുടെ ഷൂട്ടും മറ്റു കാര്യങ്ങളും ഒരു വർഷത്തോളം നീണ്ടുനിന്നിരുന്നു. അപ്പോഴും സമാന്തരമായി സന്ദീപ് ഹ്രസ്വചിത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ശാന്തിമുഹൂർത്തം എന്ന ഷോർട്ട് ഫിലിം കണ്ടുകൊണ്ടാണ് ഫാലിമി സിനിമയുടെ സംവിധായകനായ നിതീഷ് സഹദേവ് സന്ദീപിനെ കാണാൻ വരുന്നത്. അദ്ദേഹം ബാംഗ്ലൂരിൽ VFX പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. അന്ന് നിതീഷിന്റെ മനസ്സിലൊരു സിനിമയുണ്ടായിരുന്നു. ആ കഥ സന്ദീപിനോട് പറഞ്ഞു. ഒരു വേഷവും ഓഫർ ചെയ്തു. പക്ഷേ ആ സിനിമയും പിന്നീട് നടന്നില്ല. പക്ഷേ ഇരുവരും തമ്മിലുള്ള ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. നിതീഷിന്റെ ഒരു ഹ്രസ്വചിത്രത്തിന്റെ VFX ചെയ്തത് സന്ദീപായിരുന്നു. ചെറിയൊരു വേഷവും ഉണ്ടായിരുന്നു. പിന്നീടാണ് 18-ാം പടി സംഭവിക്കുന്നത്. അതിനിടെ അന്താക്ഷരി എന്ന പേരിൽ ഒരു വെബ് സീരീസ് ചെയ്തു. പിന്നീട് അതേ പേരിൽ അത് സിനിമയുമായി. സംവിധായകൻ ജയ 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 ഹേ ഫെയിം വിപിൻ ദാസ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം 2022 പുറത്തിറങ്ങിയ അന്താക്ഷരിയിൽ അഭിനയിച്ചു. അതിനുശേഷമാണ് 2023 ഫാലിമി എന്ന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഫാലിമിയിലെ അഭി രാമചന്ദ്രൻ എന്ന സന്ദീപിന്റെ കഥാപാത്രത്തെ തേടി ഒരുപാട് പ്രശംസകളെത്തി. പിന്നെ 2025 SandeepPradeep തൂക്കിയെന്ന് തന്നെ പറയാം. ആലപ്പുഴ ജിംഖാന, Padakkalam എന്നീ രണ്ട് ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ സന്ദീപ് പ്രേക്ഷക ഹൃദയം കീഴടക്കി. എത്രത്തോളം കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എത്രത്തോളം കഠിനാധ്വാനം ചെയ്തു എന്നതിനേക്കാൾ കൃത്യസമയത്ത് കൃത്യമായ വേഷം കിട്ടുക, അത് സ്വീകരിക്കപ്പെടുക എന്നതാണ് ഒരു നടന് കിട്ടുന്ന ബ്രേക്ക് ത്രൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും എൻ്റെ കരിയറിലെ ബ്രേക്ക് ത്രൂ സിനിമയാണ് ഫാലിമി. അതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന സിനിമകളുടെ ലൈനപ്പ് എനിക്ക് മുന്നിൽ വന്നത്. ഇനി എത്ര സിനിമകൾ ചെയ്താലും ഫാലിമിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്പെഷ്യലായ സിനിമ. സന്ദീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പടക്കളത്തിന് മുൻപ് സന്ദീപ് ചെയ്തത് ആലപ്പുഴ ജിംഖാനയായിരുന്നു. അതിന്റെ സെറ്റിലായിരിക്കുമ്പോഴാണ് ഫ്രൈഡേ ഫിലിംസിൽ നിന്നും സന്ദീപിനെ വിളിച്ചിട്ട് മനു എന്നൊരു സംവിധായകൻ കഥ പറയാൻ വരുമെന്ന് പറയുന്നത്. മനു പുതുമുഖ സംവിധായകനാണ്. ആ സെറ്റിൽ വെച്ചാണ് ആദ്യമായി പടക്കളത്തിൽ കഥ സന്ദീപ് കേൾക്കുന്നത്. കഥ കേട്ടപ്പോൾ മലയാളത്തിൽ അധികമാരും പരീക്ഷിച്ചിട്ടില്ലാത്തൊരു പ്ലോട്ടായിട്ട് തോന്നി സന്ദീപിന്.
ഫാന്റസി ചിത്രം എന്ന് പറയുമ്പോൾ ആൾക്കാർ കുറച്ച് സീരിയസ് ആയി സയന്റിഫിക് ആയിട്ടുള്ള സിനിമയായിരിക്കും പ്രതീക്ഷിക്കുക. പക്ഷേ Padakkalam കഥാപാത്രങ്ങളെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള ഫാന്റസി അധികമില്ലാത്ത ഒരു കഥയാണെന്നാണ് സന്ദീപ് പറഞ്ഞത്. അത് യാഥാർത്ഥ്യവുമായിരുന്നു. വളരെ രസകരമായി തന്നെയാണ് ആ പടം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതുവരെ മാസ് കഥാപാത്രങ്ങളൊന്നും ചെയ്യാത്തതിനാൽ ഫൈറ്റും മാസുമൊക്കെ കാണിക്കുമ്പോൾ അത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള പേടിയും സന്ദീപിനുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു പ്രേക്ഷകരിൽ നിന്നുള്ള പ്രതികരണം. ഇനിയും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്നായിരുന്നു സന്ദീപിന് ലഭിച്ച പ്രതികരണം. അതുകൊണ്ട് തന്നെ ഒരു നടനെന്ന നിലയിൽ അദ്ദേഹത്തിനത് നല്ല ആത്മവിശ്വാസവും നൽകി. സാധാരണ ബാക്ക് ബെഞ്ചേഴ്സിന്റെ കോമഡികളാണ് കൂടുതലും സിനിമകളിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഒരു ഫ്രണ്ട് ബെഞ്ചറിന്റെ ജീവിതവും കോമഡിയും എങ്ങനെയായിരിക്കുമെന്നാണ് Padakkalam സിനിമയുടെ ആദ്യ പകുതിയിൽ പറയുന്നത്. ഒരു നടൻ എന്ന നിലയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയായിരുന്നു ഇത് എന്ന് സന്ദീപ് പറയുന്നുണ്ട്. സിനിമയുടെ കോറായിട്ട് നിൽക്കുന്നത് സുരാജിന്റെയും ഷറഫുദ്ദീന്റെയും കഥാപാത്രങ്ങളാണെന്നും സന്ദീപ് പറയുന്നു. ഇവർ രണ്ടുപേരുമാണ് അഭിനയിക്കുന്നതെന്ന് ഒടുവിൽ തീരുമാനമായപ്പോൾ തന്നെ പകുതി കാര്യങ്ങൾ എളുപ്പമായി എന്ന് സന്ദീപ് പറഞ്ഞു. സിറ്റുവേഷൻ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നതിൽ രണ്ടുപേരും രാജാക്കന്മാരാണ്. അവർ രണ്ടുപേരും കൂടി വന്നതോടെ വളരെ അടിച്ചുപൊളിച്ച് ചെയ്തൊരു സിനിമയായാണ് Padakkalam, സന്ദീപ് പറഞ്ഞു. പരകായ പ്രവേശം നടത്തിയതിനു ശേഷമുള്ള സീനിനെ കുറിച്ചും സന്ദീപ് പറയുന്നുണ്ട്. ഷൂട്ട് തുടങ്ങിയതിനു ശേഷമാണ് ഷറഫിക്ക നിഗൂഢമായ ആ ചിരിയും ശബ്ദത്തിലെ പ്രത്യേകതയുമൊക്കെ കൊണ്ടുവന്നത്. അതൊക്കെയാണ് ഞാൻ ആവർത്തിക്കേണ്ടിയിരുന്നത്. സുരാജേട്ടൻ എന്നോട് ചോദിക്കുമായിരുന്നു, നിന്റെ ക്യാരക്ടർ ഈ ഡയലോഗ് എങ്ങനെയൊക്കെ പറയും എന്ന്. അതുപോലെ ഷറഫിക്കയോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ കുറവായിരുന്നു. അതുകൊണ്ട് മിക്കപ്പോഴും അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും മോണിറ്ററിൽ കണ്ട് മനസ്സിലാക്കുമായിരുന്നു. അവ ഞാൻ എൻ്റെ രീതിയിൽ പകർത്താനാണ് ശ്രമിച്ചത്. വളരെ പരിചയസമ്പന്നരായ രണ്ടുപേരായിരുന്നു എനിക്കൊപ്പം. അവർക്ക് രണ്ടുപേർക്കും കൂടെയുള്ളവരെ എങ്ങനെ കംഫർട്ടബിൾ ആക്കണമെന്നും കെമിസ്ട്രി വർക്കൗട്ട് ആക്കണമെന്നും നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയും മറ്റുമുണ്ടായിരുന്നില്ല. സുരാജേട്ടനോടും ഷറഫിക്കയോടും എന്തു വേണമെങ്കിലും ചോദിക്കാം. ആ സ്നേഹവും സ്വീകരണവും അവർ തന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്തു ഫലിപ്പിക്കാൻ പറ്റിയത്, സന്ദീപ് പറഞ്ഞു. ചെറുപ്പത്തിൽ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. ആ സമയത്തുണ്ടായിരുന്ന താരങ്ങളെയെല്ലാം ഇഷ്ടപ്പെട്ടിരുന്നു. എല്ലാവരും എന്നെ സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. CID Musa കാണുമ്പോൾ ദിലീപേട്ടൻ മാത്രമല്ല, കൊച്ചിൻ ഹനീഫ ചേട്ടൻ, ഹരിശ്രീ അശോകൻ ചേട്ടൻ എല്ലാവരെയും ഇഷ്ടമായിരുന്നു. എല്ലാവരും കൂടി ചേർന്നാണ് ആ ഒരു സിനിമ ഹിറ്റാക്കിയത്, സന്ദീപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ലാലേട്ടന്റെ പടങ്ങളും മമ്മൂക്കയുടെ പടങ്ങളും കാണുമ്പോൾ ഒരു സ്റ്റാർ ആകണം, നായക നടനാകണം എന്നൊക്കെയായിരുന്നു തോന്നിയിരുന്നത്. ഹ്യൂമർ പടങ്ങൾ കാണുമ്പോൾ ഇതെങ്ങനെയായിരിക്കും ഇവരെല്ലാവരും കൂടി ഹ്യൂമർ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൗണ്ടർ പറയുക എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഫാലിമിയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ജഗദീഷ് ചേട്ടനോട് ചോദിച്ചു, ഇൻ ഹരിഹർ നഗറിൽ നിങ്ങൾ നാലുപേരും ഇരുന്ന് കൗണ്ടർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്ക്രിപ്റ്റഡ് ആയിരുന്നു അത് എന്ന്. അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചത്, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു വർക്കിംഗ് മെക്കാനിസം? ജഗദീഷ് ചേട്ടൻ അതെല്ലാം പറഞ്ഞു തന്നു. എല്ലാ നടന്മാരും നടിമാരും എന്നെ കുഞ്ഞിലേ മുതൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫാലിമിയിൽ അഭിനയിച്ചപ്പോൾ ഞാൻ ജഗദീഷ് ചേട്ടനോട് അങ്ങനെ ചോദിച്ചത്.
ഒരു താരമല്ല, ഒരു സിനിമയാണ് ആകർഷിച്ചിരുന്നത്. സന്ദീപ് ഇത് പറഞ്ഞു വെക്കുമ്പോൾ അയാളുടെ ഉള്ളിലെ സിനിമാമോഹം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആലപ്പുഴ ജിംഖാനയ്ക്ക് ശേഷം നസ്ലിനുമായി തന്നെ താരതമ്യം ചെയ്തതിനെക്കുറിച്ചും സന്ദീപ് പറയുന്നുണ്ട്. മത്സരത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നസ്ലിൻ വളരെ പോപ്പുലറാണ്. കുറച്ചു നാളായി ഇൻഡസ്ട്രിയിലുണ്ട്. പ്രേമലു പോലുള്ള വമ്പൻ ഹിറ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സമീപകാലത്ത് മറ്റു ചെറുപ്പക്കാരും അദ്ദേഹത്തിന്റെ താരപദവിക്കടുത്ത് എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ പുതിയൊരാൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു താരതമ്യവും മറ്റും മാത്രമേയുള്ളൂ. ഞങ്ങൾക്കിടയിൽ മത്സരമൊന്നുമില്ല. ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്. നേരത്തെ പറഞ്ഞതുപോലെ 100 ദിവസം ഷൂട്ടും 5 മാസം ഒരുമിച്ച് വർക്കൗട്ടും ചെയ്ത ഞങ്ങൾ നല്ല കമ്പനിയാണ്. പിന്നെ ഒരുപാട് താരങ്ങൾ വരുന്നത് നല്ലതാണ്. ഞങ്ങൾ വന്നു, അതുപോലെ ഇനിയും ഒരുപാട് ആൾക്കാർ വരാനിരിക്കുന്നു. എല്ലാ മേഖലയിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും പുതിയ പുതിയ ഒരുപാട് ആൾക്കാർ വരേണ്ടിയിരിക്കുന്നു. പുതിയ പുതിയ കഥകൾ പുതിയ പുതിയ ആൾക്കാരെ വെച്ച് പറയേണ്ടിയിരിക്കുന്നു. അതിനാൽ പുതിയ ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഡാൻസ്, പാട്ട്, മൈം, മിമിക്രി തുടങ്ങിയ കലാപരിപാടികളിൽ മിടുക്കനായിരുന്നു സന്ദീപ്. ഇവൻ സിനിമയിൽ കയറാൻ സാധ്യതയുണ്ട് എന്ന് അന്നേ ആ പയ്യന്റെ അധ്യാപകരൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. ഞാൻ വലുതാകുമ്പോൾ സിനിമാ നടൻ ആകും എന്നൊക്കെയായിരുന്നു ഞാനും പറഞ്ഞിരുന്നത്. 12ാം ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോഗ്രാഫ് വാങ്ങുമല്ലോ, അതിലെല്ലാവരും എഴുതി തന്നിരിക്കുന്നത് ഭാവിയിൽ നീ വലിയൊരു നടനായി മാറട്ടെ എന്നാണ്. എനിക്കതായിരുന്നു ആഗ്രഹമെന്ന് എല്ലാവർക്കും അറിയാം, സന്ദീപ് പറഞ്ഞു. ചെറുപ്പം മുതൽ സിനിമ തന്നെയായിരുന്നു സന്ദീപിനെ ആകർഷിച്ചിരുന്നതും അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. ആ പയ്യന്റെ ലക്ഷ്യത്തിലേക്കുള്ള ചെറിയ ചെറിയ പടവുകളാണ് ഇപ്പോൾ അയാൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നതും. കിഷ്കിന്ധാകാണ്ഡം സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ ബാഹുൽ രമേശ് കൂട്ടുകെട്ടിലെ അടുത്ത പടമാണ് സന്ദീപിന്റേതായി വരാനിരിക്കുന്ന അടുത്ത ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു. വാഗമൺ ഭാഗത്തായിരുന്നു ഷൂട്ടിങ്ങിന്റെ ഭൂരിഭാഗവും.